ഭസ്മാസുരൻ്റെ തന്നെ കഥ ശിവപുരാണത്തിൽ എങ്ങനെ വരുന്നു അത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഭസ്മാസുരൻ ഭസ്മാസുരൻ എന്ന പേര് കിട്ടുന്നതിന് മുൻപ് വേറെ പേരായിരുന്നു. എന്നാൽ പക്ഷെ അറിയപ്പെടുന്നത് ഭസ്മാസുരൻ എന്ന പേരിലാണല്ലോ. ഒരു അസുരൻ, ആ അസുരന് തപസ് ചെയ്തു. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് ആവശ്യപ്പെട്ടത് എന്താണ്? ശിവഭഗവാന്റെ അടുത്ത് ആവശ്യപ്പെട്ടത് എന്താണ്? ഞാൻ ആരുടെ തലയിൽ കൈ വയ്ക്കുന്നു അവർ ഭസ്മമായി പോട്ടെ എന്നുള്ളൊരു ആഗ്രഹമാണ് ചോദിച്ചത്. എങ്ങനത്തുള്ള ആഗ്രഹം അറിയില്ല, ഒന്നും ആലോചിക്കാതെ ചോദിച്ച ഒരു ആഗ്രഹം, മൂഢ മൂഢതമമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് എന്ന് പറയാം. അപ്പം ഈ ആഗ്രഹത്തിൻ്റെ പിന്നിൽ എന്താണ് ലക്ഷ്യം? നല്ലതല്ലല്ലോ. ഞാൻ ആരുടെ കയ്യിൽ തല വെക്കുന്നോ അവർ ഭസ്മമായി തീരട്ടെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നന്മ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം അല്ലല്ലോ, നന്മ വരുത്തുന്ന ഒരു ആഗ്രഹം അല്ലല്ലോ. പക്ഷേ ഭസ്മാസുരൻ ചോദിച്ചു, തപസ്സനുഷ്ഠിച്ച് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പോൾ ശിവൻ പറഞ്ഞു ശരി തഥാസ്തു, ആയിക്കോട്ടെ എന്ന്. അപ്പം ഇതേ ആഗ്രഹം നല്ല ആഗ്രഹമല്ലല്ലോ, മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന ആഗ്രഹമായതുകൊണ്ട് അത് തിരിച്ചടിക്കുന്നു. നമ്മുടെ സയൻസിൽ നമ്മൾ പറയുമല്ലോ, every action has an equal and opposite reaction. അതേപോലെ തന്നെ ഈ ആഗ്രഹം മറ്റുള്ളവർക്ക് ദോഷം വരുത്തണം എന്ന് വിചാരിച്ച് ചോദിച്ച ആഗ്രഹം തനിക്ക് നേരെ തന്നെ തിരിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഭസ്മാസുരൻ എന്ത് ചെയ്തു? ഓ ഭഗവാനെ, എനിക്ക് ഇങ്ങനത്തെ ഒരു വരം അങ്ങ് നൽകിയല്ലോ, പക്ഷെ ഞാനത് പരീക്ഷിക്കണ്ടേ? അപ്പം ഞാനിപ്പോൾ ആരിലാണ് പരീക്ഷിക്കേണ്ടത്? ഞാൻ അങ്ങയിൽ തന്നെ പരീക്ഷിച്ചു നോക്കട്ടെ ഭഗവാനെ എന്ന് ചോദിച്ചു. ഈ കഥ വലിയ കഥയാണ്, പക്ഷെ അത് ചുരുക്കി പറയാണ്. ഞാൻ അങ്ങയിൽ തന്നെ പരീക്ഷിച്ചു നോക്കട്ടെ ഈ ആഗ്രഹം. അപ്പൊ ശിവഭഗവാൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ. ശിവൻ ശാന്തസ്വരൂപനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ശിവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ വിഷ്ണു ഭഗവാൻ. അപ്പൊ വിഷ്ണു ഭഗവാൻ എന്ത് ചെയ്യുന്നു? ശിവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സുന്ദര രൂപം ധരിച്ച് വരികയാണ്, ഒരു വട്ടുരൂപം ധരിച്ച് വരികയാണ്. ഭാഗവതത്തിൽ മോഹിനി രൂപം എന്ന് പറഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും സുന്ദരമായ സ്ത്രീ രൂപം ധരിച്ചു വരുന്നു, അല്ലെങ്കിൽ ഒരു വടുവേഷം ധരിച്ചു വരുന്നു എന്നൊക്കെ പറയാം. ഏത് വേഷം ധരിച്ചു വന്നാലും വിഷ്ണു ഭഗവാൻ വന്നിട്ട് അവനെ മോഹിപ്പിച്ചിട്ട്, ഭസ്മാസുരനെ ഒന്ന് മോഹിപ്പിച്ചിട്ട് അവനെ കൊണ്ട് തന്നെ അവൻ്റെ തലയിൽ എന്തോ തൊടിച്ചു എന്ന് എന്ന് വരുന്ന ഒരു കഥയുണ്ട്. അതായത് അവസാനം അവൻ തന്നെ അവൻ്റെ തലയിൽ കൈവച്ചു. കൈവച്ചപ്പോഴത്തേക്കോ അവൻ തന്നെ ഭസ്മമായി പോയി. അതുകൊണ്ടാണ് ഭസ്മാസുരൻ എന്ന് പേര് തന്നെ വന്നത്. അപ്പോൾ ഇവിടെ മേഢുഷ്ടമ, ആഗ്രഹങ്ങളെ വർഷിക്കുന്നവൻ, അതായത് ആഗ്രഹങ്ങളെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നാം, ഓ അപ്പം ഞാൻ എന്തും ആഗ്രഹിക്കാമോ? അങ്ങനെയല്ല, ആഗ്രഹിക്കുന്നത് ശരിയായ ആഗ്രഹമായിരിക്കണം, ഇല്ലെങ്കിൽ അത് നമ്മൾ നേരെ നമുക്ക് നേരെ തന്നെ തിരിച്ച് വരും എന്ന്.